വാവ്. അപ്പം ഇതാണ് പൊങ്ങ്. നമുക്കിതാ മുളച്ച തേങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ഇതൊന്ന് പൊളിച്ച് അതിനകത്തുനിന്ന് നമുക്ക് പൊങ്ങെടുക്കാവേ. അപ്പോൾ ദാ നമ്മുടെ ശാമിക മോളും ശാമിക മോളുടെ അച്ഛമ്മയും കൂടിയിട്ടാണ് നമ്മുടെ പൊങ്ങ് തേങ്ങ പൊതിച്ചതിൽ നിന്ന് പൊങ്ങെടുക്കാൻ പോണത് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ പൊതിച്ച് പൊങ്ങെടുക്കാം.
ശരിയല്ലേ, കളഞ്ഞേക്കാം.
നമുക്ക് നോക്കാം. കുഞ്ഞു മാറി നിൽക്ക അടുത്തുനിന്ന്.
ഇത് പിടിക്കാൻ കിട്ടുന്നില്ല.
അയ്യോ.
നമുക്ക് ഇത് നട്ടോക്കാം.
ഇത്?
ഈ സാധനം ഇത്.
അത് നട്ടിട്ട് കിളിക്കില്ല. തേങ്ങയോട് കൂടി നട്ട് വെക്കുന്നത്. ആ, അതെ, തേങ്ങ തൊണ്ടോട് കൂടി നട്ട് വെക്കുന്നത്. എന്നാലേ കിളിക്കുള്ളൂ. നമ്മളതിനകത്ത് സാധനം തിന്നാൻ പോവാ. അത് തിന്നിട്ടുണ്ടോ കുഞ്ഞ്? ആ.
കുറച്ച് ടൈമിനായിട്ട് വെച്ചോ.
ഇല്ല.
കുറച്ച് വേണ്ട.
ആ.
അത് ഇങ്ങനെ നട്ട് വെച്ചാൽ മതി.
അത് നട്ടിട്ട് കിളിക്കില്ല.
കേൾക്കും.
ഇനി കത്തി കൊണ്ട് പൊട്ടിക്കണം. വാ. ആ, പൊട്ടിച്ച് നോക്കാം, അതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം.
വെള്ളം ഉണ്ടോന്ന് നോക്കാം.
വെള്ളമൊന്നുമില്ല. കാണിച്ചേ. പൊട്ടിച്ചോ? വാവ്.
ഏയ്, ഇത് വെച്ചോ.
ആ, എങ്ങനെയുണ്ട് നോക്കിയേ. ഇതാ പൊങ്ങെന്ന് പറ. ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്കിയിട്ട് പറ എങ്ങനെയുണ്ടെന്ന്.
സൂപ്പർ.
സൂപ്പറാണോ? ആരാ പറഞ്ഞേ? ആ, ഓടിപ്പോയി.
ഗുഡ് നൈറ്റ് എന്ന്.
അപ്പം ഇതാണ് പൊങ്ങ്, കണ്ട. അടിപൊളിയാണ്. അപ്പം നമ്മുടെ പൊങ്ങ് വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you so much. ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.